S S L C പരീക്ഷയിൽ വാരിക്കോരി മാർക്ക് നൽകുന്നതിനെ വിമർശിച്ച പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരാമർശം വിവാദമാകുന്നതിനിടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയത്തിന്റെ പരിതാപകരമായ അവസ്ഥ രേഖപ്പെടുത്തുന്ന പഠന റിപ്പോർട്ടുകൾ കൂടി പുറത്ത്. കേന്ദ്ര ഏജൻസികളായ നാഷണൽ അച്ചീവ്മെന്റ് സർവേയിലും ഭാരത് നിപുൺ മിഷൻ സർവേയിലും കേരളത്തിലെ ഭൂരിപക്ഷ വിദ്യാർത്ഥികളും ദേശീയ പഠന നിലവാരത്തിന് താഴെയാണ് എന്നതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അക്ഷരം വായിക്കാനറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് കിട്ടുന്നുവെന്നാണ് എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട ശില്പശാലയ്ക്കിടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ s shanavas പറഞ്ഞത്. ഇക്കാര്യം മൂന്ന് വർഷം മുമ്പേ എസ് എസ് എ നടത്തിയ ഒരു സർവേയിലും തെളിഞ്ഞിരുന്നു. എസ് എസ് എ നടത്തിയ പഠനത്തിൽ കേരളത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിലെ അറുപത് ശതമാനം കുട്ടികൾക്ക് തങ്ങൾ പഠിക്കുന്നതിന്റെ താഴ്ന്ന ക്ലാസ്സിലെ മലയാള വാചകങ്ങൾ എഴുതാനും വായിക്കാനും അറിയില്ലെന്നാണ് കണ്ടെത്തിയത്. ഇതോടൊപ്പമാണ് നേരത്തെ പുറത്തുവന്ന National Achievement Survey, Bharat Nipun Mission Survey എന്നിവരുടെ പഠന റിപ്പോർട്ടുകളും ഇപ്പോൾ ചർച്ചയാവുന്നത്. Annual Status of Education report പ്രകാരം മലയാള വാക്യം വായിക്കാൻ കഴിയുന്ന രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം ഇരുപത് ദശാംശം എട്ട് ശതമാനം മാത്രമാണ്. അതേ വാക്യം വായിക്കാൻ കഴിയുന്നത് അഞ്ചാം ക്ലാസ്സിലെ അറുപത്തേഴ് ദശാംശം ഏഴ് ശതമാനം കുട്ടികൾക്കും എട്ടാം ക്ലാസ്സിലെ എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ശതമാനം കുട്ടികൾക്കും മാത്രമാണ് എന്നാണ് കണ്ടെത്തൽ. വായനയിലെ വൈദഗ്ധ്യം, പദശേഷി, വായനയിലെ ഒഴുക്കും ശ്രവണശേഷിയും ഗണിത പ്രക്രിയശേഷി, ഗണിത നിലവാരം എന്നിവയാണ് സർവേയുടെ ഭാഗമായി പരിശോധിക്കപ്പെട്ടത്. കേരളത്തിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കിടയിൽ പകുതിയിലധികം പേർക്കും മലയാളം വായിക്കാനോ ശരിയായി മനസ്സിലാക്കാനോ സാധിക്കുന്നില്ലെന്ന് എൻ സി ഇ ആർ ടിയുടെ നിപുൺ മിഷൻ റിപ്പോർട്ട് കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയിരുന്നു. നാഷണൽ അച്ചീവ്മെന്റ് സർവേ പ്രകാരം ദേശീയതലത്തിൽ കേരളത്തിന്റെ സ്ഥാനം പതിനെട്ടാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റൊൻപത് ദശാംശം ഏഴ് ശതമാനം വിജയം കൈവരിച്ച സംസ്ഥാനമാണ് ദേശീയതലത്തിൽ ഇത്ര പിറകെ നിൽക്കുന്നത്. ഇവിടെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പരാമർശം ശ്രദ്ധേയമാകുന്നതും. Shyam K Warrier, Amrita News, Kozhikode.